ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് എവിടെയാണ് സൈമോനെ? അതെ, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചായ കുടിക്കുന്ന സമയത്താണ് ഇൻട്രോ എടുക്കാൻ വേണ്ടി വന്നത്. എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി പോവാണ്, ഞാനും ചായ കുടിക്കാൻ വേണ്ടി പോട്ടെ. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായത് കൊണ്ട് ആരോടും അറിയിക്കാൻ പറ്റില്ല പട്ടാമ്പിക്ക് വന്നത്. പട്ടാമ്പിക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ എങ്ങോട്ട് പോവാണ്? അതെ ഗൈസ്, ഞങ്ങൾ ബീച്ചിക്ക് പോവാണ്. കുറേ ആയിട്ട് ഇമ്മച്ചി ബീച്ചിക്ക് പോകണം ബീച്ചിക്ക് പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ട്രാവലറൊക്കെ വിളിച്ച് ബീച്ചിക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. 2 മണിക്കാണ് ഞങ്ങൾ പോകുന്നത്. ചാവക്കാട് ഭാഗത്തുള്ള ബീച്ചാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ശരിയാണെങ്കിൽ അങ്ങനെയാണ്. അപ്പം ഞങ്ങളിന്ന് ബീച്ചിക്ക് പോകും. അതിൻ്റെ മുമ്പ് പള്ളേക്ക് എന്തെങ്കിലും ഇട്ടിട്ട് വരാം ഗൈസ്. ഗൈസ്, ഉമ്മച്ചി ഒരുപാട് ചെടികൾ മേടിച്ച് വന്നിട്ടുണ്ട്, പൂക്കളുള്ള ചെടികൾ. വാവ് എടാ, നമ്മൾ ഉണ്ടാക്കുന്ന ഉപ്മാവാണ് ഈ ഉപ്മാവാണ് അടിപൊളി. നമ്മളുണ്ടാക്കണത് പറ അല്ലേ? ഈ ഉപ്മാവ് അടിപൊളി. എന്താ അമ്പട ബീഫോ?
ചിക്കൻ
എവിടുന്ന് ചിക്കനോ കിട്ടി നിങ്ങൾക്ക്? ചിക്കൻ ഉണ്ടോ? ഞാൻ വേഗം പോട്ടെ, ഒക്കെ സമയമില്ല. Bye bye bye. Guys, കുട്ടികൾക്ക് മാത്രമല്ല എനിക്കും കിട്ടി ബീഫ്. അവിടെ ചോദിച്ചപ്പോൾ നബിരാമ ചെറുപഴം, പാവം ഒത്തൻറ്റിക് ആയിട്ട് കഴിക്കുകയാണ്. ഞങ്ങൾ അത്ര ഒത്തൻറ്റിക് അല്ല, ഞങ്ങൾ എസ്തെറ്റിക്.
ബീഫ് മസാല.
ഉപ്മാവും ബീഫ് രാവിലെ തന്നെ എസ്തെറ്റിക് ആയിട്ട്.
അല്ലെങ്കിൽ ഈ ബീഫിന് കൂടി കൊടുത്ത് പിന്നെ നമുക്ക് എന്താ ഇവിടെ ഇതിലെന്താ കഥ?
ഗൈസ്, ഉപ്മാവ് പരിപാടിക്ക് ശേഷം ഞങ്ങൾ ഫുഡ് പരിപാടിയിലോട്ട് ഇറങ്ങുകയാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ബൊഫയാണ് ഇറക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിന്ന് 2 ഐറ്റംസ് ആണ് വരാൻ വേണ്ടി പോകുന്നത്. ഒന്ന്
വേദി ഒന്നിൽ അവതരിപ്പിക്കുന്നത് കുഞ്ഞിപ്പത്തൽ.
കുഞ്ഞിപ്പത്തൽ. വേദി രണ്ടിൽ അവതരിപ്പിക്കുന്നത് ബൺമസ്ക്. കാരണം ബൺമസ്ക് ഉണ്ടാക്കി ഉണ്ടാക്കി ഞങ്ങൾക്കത് ശീലമായി. അപ്പൊ ഞങ്ങളത് ഉണ്ടാക്കാൻ പോണത്. ബാക്കി രണ്ടാളും കൂടി മമ്മി നബിലാമിയും കൂടി കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കും. ഞാൻ ആ പരിപാടിക്ക് ഇറങ്ങുന്നില്ല, കാരണം എനിക്ക് ഉണ്ടുണ്ടാക്കി ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി കൊടുക്കാൻ ഞാൻ ഇറങ്ങും, ബാക്കിയുള്ളവര് ഞാൻ ഇറങ്ങില്ല.
ഇറങ്ങുന്നില്ല പോലും.
ഇങ്ങനെ ഉരുട്ടാൻ ആളിറങ്ങും, പിന്നെ ഇങ്ങനെ വേണമെങ്കിൽ ഇളക്കി കൊടുക്കാനും ഞാൻ ഇറങ്ങും. അത്രേ ഉള്ളൂ കേട്ടോ. നബിലാമ തേങ്ങ ശരമാൻ വേണ്ടിയുള്ള തത്രപ്പാടുകളിലാണ്.
പിന്നാമ്പുറത്തുകൂടി ഒരു ആത്മാവ് ഇങ്ങനെ
അതെങ്ങനെ പായണത്, തേങ്ങ അവിടെ തേങ്ങ അവിടെ പൊളിക്കും, തേങ്ങ ചിലവ്, ആ ഒരു സംഭവത്തിനെ പോയിക്കൊണ്ടിരിക്കണം. അമ്മ അവിടെ തുടച്ചുകൊണ്ടിരിക്കണം. അമ്മ ഞാൻ കാണിക്കണില്ല, ഒരു മെനല്ല കാണാന്.
ആടി നല്ല വേണല്ലേ?
അതെ,
തേങ്ങ വെട്ടിക്കൊണ്ട് തേങ്ങ ഇങ്ങനെ നെടുകെ ഇങ്ങനെ വെട്ടുമ്പോ
കണ്ണുള്ള ഭാഗം വലുതായി,
കണ്ണുള്ള ഭാഗം വലുതായി എനിക്ക് പെൺകുട്ടിയൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ എനിക്ക് ആൺകുട്ടി. ഞാൻ പരീക്ഷ
അതിന് തേങ്ങ വെട്ടിട്ടൊന്നും ശീലല്ല.
ആടി തേങ്ങ വെട്ടിയിട്ട് ശീലം.
അനക്കല്ല, ഓൾക്ക്.
അങ്ങനെ ഞാൻ വിചാരിച്ചേ
അനിയത്തിക്ക്.
എത്രയോ തേങ്ങ വെട്ടിയത്. അപ്പൊ ഞാൻ പണിന്ന് ഞാൻ റിട്ടേൺ ആയവരോട് പറഞ്ഞില്ല.
ഗൈസ്, എനിക്ക് ആൺകൊച്ചിയാണോ പെൺകുട്ടിയാണോ കണ്ടെത്തിയിട്ട് വരാം.
ഗൈസ്, നബിലാമാക്ക് പറ്റുന്നതിൽ അപ്പുറമുള്ളൊരു തേങ്ങയാണ് നബിലാമ ചിരവുന്നത്.
ആ, അങ്ങോട്ടൊക്കെ ബിഗാക്കി. മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
Carry on, carry on, no problem.
ഉവ്വ.
ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ സെറ്റാക്കുന്നത്. ഗൈസ്, അവസാനം തേങ്ങ ചിരവാൻ ഞാൻ തന്നെ വേണ്ടി വന്നു.
ആ കാണിച്ചത് എന്റെ വലിയ കൈ, ഓളെ വലിയ കയ്യിൽ അതൊക്കെ മാച്ചാണ് ഗൈസ്.
അതെ,
കുഞ്ഞാപ്പി കയ്യിൽ അത് കൊണ്ടില്ല. അപ്പൊ ഞാൻ പടിയൊന്ന് മാറ്റി പിടിച്ചു.
അതെ, ഞാൻ ചിരവട്ടെ, ഞാൻ ചിലവിൽ എക്സ്പേർട്ടാണ്.
എന്റെ കയ്യിൽ പറ്റുന്ന ഉള്ളി പറഞ്ഞാൽ.
അത് ചെറിയ ഉള്ളി.
അതെ, അങ്ങനെ ഗൈസ്, നമ്മൾ തേങ്ങ ഒതുക്കിയത് ഇതിൽ ജീരകം, ഉള്ളി, തേങ്ങ ഇങ്ങനെ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇടുക.
അതെ, തേങ്ങ പാകത്തിന് ടൈം. ബാക്കി നമുക്ക് കറി ചേർക്കാം.
ബാക്കി നമുക്ക് കറി ചേർക്കാനുണ്ട്.
അല്ലെങ്കിൽ ഇന്നും ഇന്നും തരേണ്ടി വരും.
ഇനി ചേർക്കേണ്ടി വരും.
അല്ല, അങ്ങനെയൊന്നും പറയല്ലേ.
ആ ഒരു ഫ്ലേവറിനല്ലേ അല്ലേ?
ഗൈസ്, നമ്മളിങ്ങനെ മാവ് ഉണ്ടാക്കിയിട്ട് അത് ഉരുട്ടുമ്പോൾ ഇങ്ങനെ ഒരു പൊടിയിട്ട പാത്രത്തിലോട്ട് വേണം ഉരുട്ടിയിടാൻ.
ഇതിന്റെ മൂക്ക് കുറച്ച് ചെറുതായിട്ട്, ചെറുതല്ലാതെ വലുത്.
ലൈക്ക് this. ചെറിയ ഉണ്ട.
കൈ ഗ്രീസ് ചെയ്തിട്ട് നിങ്ങൾ
ആ, എൻ്റെ മണ്ണുണ്ട്. കണ്ടോ?
ഇങ്ങനെ ഇത്ര മതി.
ഇതാ.
അത്ര വേണ്ട. ഇന്ത്യ ബിരാമൻ്റെ അങ്ങനെ അതുപോലെ ഉണ്ടാക്ക്, ഒരു കുടുക്ക പോലെ.
ഇനി ആയിക്കോട്ടെ, ചെറിയ കൊടുക്കും.
അങ്ങനെയൊന്നും എനിക്കറിയില്ല.
അത് കുരുക്കിയിട്ടുണ്ട് ആക്കി കൊടുത്തൊക്കെ ഇതിലിപ്പോൾ ബി എഡ് എടുക്കേണ്ട ആവശ്യമില്ല.
ഇത് PhD എടുത്തിട്ടൊന്നും വേണ്ട.
പിന്നെ അതിന് ആലോലം കൊഞ്ചാലും നേരല്ല കേട്ടോ.
ഇങ്ങനെ കുടുക്കണ്ടാക്കണ്ടേ?
ഒരു ഇങ്ങനെ ഒരു കൊത്തിന് കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു കൊത്ത്
അതിനാദ്യം ബോൾ നല്ല സ്മൂത്താക്കി ഉണ്ടാക്കി.
ബോൾ ഉരുട്ടിനെടുത്താണെങ്കിൽ നല്ല മറ്റേത് വലുതായി കഴിഞ്ഞാലേ ചിലപ്പോൾ ഉള്ളു വേവാത്ത പോലെ ആവും. ആ അതന്നെ. ഏതാ പണ്ട മറ്റേ കുണ്ടം പിന്നാണം അല്ല, പിന്നാണല്ലേ അത് വല്ലാത്ത പിന്നായി പോയി.
പഠിച്ചു. കുണ്ടമ്പത്തി.
ഞങ്ങൾ പത്തിരി, കുഞ്ഞിപ്പത്തിരിയൊക്കെ പരത്തി ഉണ്ടാക്കി.
ഈ വെള്ളം വെള്ളം ചേർത്തിട്ട് വേവിക്കാൻ പറ്റുമോ?
ഇനി മമ്മ മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. വേഗം ആയിക്കോട്ടെ, ഞാൻ ബൺമസ്ക് ഉണ്ടാക്കട്ടെ. ഗൈസ്, നമുക്ക് ബൺമസ്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ബട്ടർ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം.
കേട്ടോ, ഞാൻ എപ്പോഴും ഫോൺ എപ്പോഴും സമയം അങ്ങനെ ഇന്നോ ബൺ മസ്കാണോ? ബൺ മസ്കാണോ?
ബൺ മസ്ക്, മസ്കാവും, മസ്ക ബൺ, ആ ബൺ മസ്ക.
ബൺ മസ്ക്, മസ്ക ബൺ എന്ന് പറയണോ? മസ്ക് മസ് ബൺ മസ്ക. ഇന്നും ബൺ മസ്ക ഉണ്ടാക്കാൻ പോകണം ഗായ്സ്. ഇപ്പൊ ഇത് തണുപ്പ് പോയോ ബട്ടറിന്റെ?
ഇല്ല, നമുക്ക് ബീറ്റ് ചെയ്തിട്ട് തണുപ്പ് ഉണ്ടാക്കാം, അല്ല തണുപ്പ് കുറക്കാം.
ചൂടാക്കി കൊടുക്കും. ഇന്നൂസിന്റെ വകയായിട്ട് ബൺ മസ്ക.
സാധാരണ വീട്ടിൽ ഞാനല്ല ഉണ്ടാക്കാറ്, മമ്മ ഉണ്ടാക്കാറ്.
അപ്പൊ ഇന്ന് പരീക്ഷണാർത്ഥമാണ് ഉണ്ടാക്കുന്നത്.
അതെ, പക്ഷെ എനിക്കറിയാം, I will.
നിക്കറിട്ടുണ്ട്
ഞാൻ എന്തെങ്കിലും ആദ്യമായിട്ട് ഉണ്ടാക്കണ നല്ലത്. അതെന്താ അറിയോ?
എക്സ്പെർട്ടായി കഴിയുന്നു.
അതെ, ആദ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയത് നന്നാക്കണം എന്ന് ആലോചിച്ചിട്ടാണ് ഉണ്ടാക്കുക.
അതിനാണ് ഓവറാക്കി തള്ളാൻ.
അപ്പം വലിയ
ഇന്നന്റെ വക ബൺ മസ്ക വേവിക്കാൻ പോവാണ്.
എന്ന് പറയുമ്പോഴാണ് പ്രശ്നം.
ആ പ്രശ്നം വരിക. എന്താ? അയ്യോ,
ആവിയിൽ പുഴുങ്ങാതെ അയക്കിട്ടുക. വലിയ കരിക്കിലത്തെ മറ്റേ ബി അരിവെപ്പ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടേ ഇവിടെ മറ്റേ കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കണതിന്റെ പ്രോ ആയിരുന്നോള്.
ആ BA അറിയില്ല പൊന്നു.
ഉണ്ടണ്ട
ആ, ഇനിയിപ്പോ അതിനെ വയ്യുള്ളൂ.
ഞാൻ പൊടി വലിക്കുന്നത് കൊടുക്കില്ലായിരുന്നു.
അല്ല, നമ്മളെ ബീഫും കപ്പില്ലേ.
അപ്പോൾ നമ്മൾ ബട്ടർ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം അടുത്ത് നമ്മൾ മിൽക്ക് മെയ്ഡ് ആട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് പിന്നെ പറയേണ്ട ആവശ്യം വരില്ല, ഞാൻ അതിന് മുന്നേ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് നമ്മൾ എന്താണ് മസ്ക് ബൺ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ മിൽക്ക് മെയ്ഡ് തുറന്നാൽ അത് കുറച്ച് കഴിക്കൽ അത് നിർബന്ധമാണ്. നാവ് മുറിയാവാതെ നോക്കിയിട്ട് വേണ്ട കഴിക്കാൻ. ഞാൻ പേടിച്ചിട്ടാണ് കഴിക്കണത്. കാരണം 2-3 പ്രാവശ്യം എൻ്റെ കൈ മുറിയേക്കണ്, നാവ് മുറിയേക്കണത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് ഒരു ഒരു കട്ടിയുള്ള കൺസിസ്റ്റൻസിയിൽ ആവണം വരെ നമ്മളത് വിസ്ക് ചെയ്യണം. വിസ്ക് ചെയ്യുന്നിടത്താണ് നമ്മളെ കഴിവിരിക്കണത്. അപ്പോൾ അങ്ങനെ വിസ്ക് ചെയ്ത് വിസ്ക് ചെയ്ത് അവസാനം നമ്മൾ ഉദ്ദേശിച്ച അതേ കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളത് ബണ്ണിലേക്ക് തേച്ച് കൊടുക്കണം. ഞാൻ 2 ബണ്ണിലേക്ക് തേച്ച് കൊടുക്കണം കേട്ടോ. ഒരൊറ്റ ബണ്ണിൽ മാത്രം 2 ബണ്ണിലേക്ക് തേച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ അമർത്തി വെച്ചതിന് ശേഷം നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. എന്നിട്ട് അത് നമ്മളൊരു ചെറിയ പാത്രത്തിലേക്ക് ആക്കി വെക്കണം. ഈ പാത്രത്തിൽ വല്ലാതെ അങ്ങോട്ട് കൊള്ളണമെന്നില്ല, എന്നാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റൊരു ചെറിയ പാത്രമാണ്.
ഗൈസ്, നമ്മളെല്ലാ പണികളും കഴിഞ്ഞു. അപ്പം നമുക്കിനി പോകാൻ വേണ്ടി ഒരുങ്ങണം. അതിന് മുന്നേ ഞാൻ ഉമ്മച്ചിന്റെ ഫേസ് പാക്ക് ഇടട്ടെ കേട്ടോ. ഗ്ലാസ്സിൽ കലക്കിയിരിക്കണ ലേശ സുഖത്തിന്. അപ്പം ഞാൻ വേഗം ഉമ്മച്ചിന്റെ ഫേസ് പാക്ക് ഇടട്ടെ. സോ ഗൈസ്, ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫേസ് പാക്ക് കഴുകി ഒരുങ്ങാൻ നിൽക്കുമ്പോൾ കാണാം കേട്ടോ. കാരണം നേരം വൈകിട്ടുണ്ട്, കുളിക്കാൻ വേണ്ടി പോകണം. അപ്പം നമുക്ക് ഇനി കുളിച്ച് കഴിഞ്ഞതിന് ശേഷം കാണാം. ഗൈസ്, ഒരുങ്ങൽ കഴിഞ്ഞു. ടീഷർട്ടും ഡ്രസ്സൊക്കെ ഇട്ടിക്കണ്. ടീഷർട്ടല്ല, ഡ്രസ്സ് ഇട്ടിക്കണ്. അപ്പം ഞാൻ എൻ്റെ കോസ്റ്റ്യൂം ഞാൻ കാണിച്ചാൽ അതിന് മുമ്പായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല ചോറുണ്ട്, ബീഫുണ്ട്. ചോറും ബീഫും കൂടിയും ഒരൊറ്റ കൂട്ടിപ്പിടിക്കൽ പോവല്, അതാണ് പ്ലാൻ. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടാണ് ചോറ് കഴിക്കണത്. ലിപ്സ്റ്റിക്ക് പോവോ ഇല്ലെന്ന് കണ്ടറിയേണ്ടി വരും. അൻമോളുണ്ട്. അൻമോൾ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അൻമോൾ വന്നാൽ ഞങ്ങൾ ഒപ്പം ഇരുന്നിട്ട് ചോറ് കഴിക്കും. ഇപ്പം ഞാൻ ഒരു ഉരുള ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഗൈസ്, അമ്മ വന്നിട്ടുണ്ട്. ഗൈസ്, മോളെ കമ്മലാക്കാം ഹൈലൈറ്റ്. കമ്മലിനനുസരിച്ച് ഡ്രസ്സ് നെജുവമ്മ അടിച്ചു കൊടുത്താണ്ട്. നെജുവമ്മ അടിച്ചെടുത്ത ഡ്രസ്സാണ്. കൂൾ. അൻമോൾ ഇന്ന് വന്നിട്ടുള്ളൂ. ഞാൻ ഇന്നലെ തന്നെ ഇവിടെ ഹാജരായിക്കണം. അത് വേറെ കാര്യം. ഞങ്ങൾ ബീഫും ചോറും കഴിക്കാം. യെസ്, ഇവർ വരുന്നില്ല പറഞ്ഞു, പിന്നെയാണ് വരികയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ എത്രയും പെട്ടെന്ന് ചോറ് കഴിക്കട്ടല്ലേ, ഞങ്ങളെ കൂട്ടില്ല കൊണ്ടുപോകില്ല. ഞങ്ങളങ്ങനെ ബീച്ചിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി ഗൈസ്. യോ യോ ഉണ്ണിമോൻ കറുപ്പ്, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. അതാ യോ, ഞങ്ങളെല്ലാരും ഒരുങ്ങി ഇറങ്ങാണ് ഗൈസ്. ഞാൻ കറുപ്പ്, ഉണ്ണിമോൻ കറുപ്പ്, സെക്യൂറാപ്പ കറുപ്പ്, വാപ്പ കറുപ്പ്, പിന്നെ ആരും കറുപ്പുണ്ട്, എല്ലാരും കറുപ്പാണ്. ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി ഗൈസ്. ഇനി പോട്ടെ, ട്രാവലർ വരെ വന്നിക്കണ് ഗൈസ്. മാറ്റാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിക്കണ് ഗൈസ്. ഇതൊക്കെ ഏറ്റവും നമ്മൾ ട്രാവലർ കയറാൻ വേണ്ടി പോവാണ്. ബീച്ചിൽ കായിട്ട് പോവാണ്.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും റെഡി. അല്ല, എന്റെ അനിയനെന്തിയെ?
എനിക്കറിയില്ല, എവിടെ ഉണ്ട്. ഞങ്ങൾ പെൺകുട്ടികൾ മാത്രം നോക്കാറില്ല, ആൺകുട്ടികൾ നോക്കാറില്ല.
ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല. നോക്കാറില്ല. ഓനെ എന്തോ ഇട്ട് കേറിയിരിക്കണേ. എന്റെ ഡ്രസ് സവാനേന്ന്, സോറി, എന്റെ ഇത് നബിലാമാന്റെ സ്റ്റോറിന്ന് വാങ്ങിയതാണ്.
അല്ല, എന്റെ സ്കേർട്ട് അല്ല, ഞാൻ അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത സ്കേർട്ട് അല്ലേ?
സവാന നബിലാമ്മ വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ വലിയ
ഇത് പിന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിന്റെ കയ്യിലാരുള്ളത്? ചെറിയ ഹാൻഡ് ബാഗ്.
കമ്മിറ്റിക്കാരെ മെല്ലെ തിന്നെടുക്കാനാണ്, അത് സേഫ് ആക്കുന്നല്ല, അത് വേറെ കാര്യം. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. സയാനൊന്ന് ഇരുന്ന് നോക്കി നോക്കാം.
എടാ, അറിയാതെ പാത്രം തുറന്നെടുക്കരുതല്ല, ഞങ്ങൾ CCTV വെച്ചോളൂ ഉള്ളില്.
ഗൈസ്, നജിമാമ ഓറഞ്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഒന്നേ കിട്ടുള്ളൂ, ഒന്ന് എന്തറിയില്ല. കണ്ണൊക്കെ നീര് വരക്കണ സൂക്ഷിക്കട്ടോ. അയ്യോ.
ചെയ്യാ ചെയ്യാ.
നമ്മളെങ്ങോട്ട് എത്തി ആമിയെ? എവിടെ എത്തി?
നമ്മളെവിടേക്കാ നിങ്ങള്?
ബീച്ച്, ഉണ്ണിയാൽ ബീച്ച്.
ഉണ്ണിയാൽ ബീച്ച്.
ഞങ്ങള് നീന്തി നീന്തി ലഴഞ്ഞ് കഴിഞ്ഞ് ഞങ്ങള് എത്തി, കടാപ്പുറത്തെത്തി. ഞങ്ങൾ അതിസാഹസികമായി ഇനി മതിൽ കടക്കാൻ പോകണം. മതിൽ ചാടാൻ അറിയോ? യെസ്, അടുത്ത മതിൽ ചാടലാണ്. Come on, let's go. ഇല്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
പറയ് പറയ്. ആ ആ ഒരു മിനിറ്റ്.
അതെ അതെ അതെ, ശരിയാണ്.
ആ ശരിയാണ്. ഇനി മോളെ വേലിയാടെ പോവാ നീ. എടി.
കാറ്റടിച്ചിട്ട് തൊപ്പിയൊക്കെ പാർന്നു. മണലിൽ കൂടെ ഞങ്ങൾ പോവുകയാണ്. അയ്യോ അയ്യോ അയ്യോ, ഞങ്ങൾ ബീച്ചെത്തി ഗായ്സ്. തൊപ്പിയൊന്നും കയ്യിൽ നിൽക്കില്ല, ഷാളൊക്കെ ചുറ്റി വരണം തോന്നുന്നു. തൊപ്പിയൊക്കെ പാറി പോണു, പിടിച്ചടക്കേണ്ട അവസ്ഥ ഇപ്പോ. എന്തായാലും അവിടെ എത്തട്ടെ. നല്ല വെയില്, വെയിലോരങ്ങളാണ്.
അങ്ങനെ നമ്മൾ ബൊഫേ ഇവിടെ നിന്ന് ബൊഫേ ഇവിടെ നിന്ന് കഴിക്കാനാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആരും വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. യാമിക്കുട്ടി ജസ്റ്റ് ഇങ്ങനെ മണലിൽ കളിക്കണമെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബീച്ചിക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഞങ്ങൾ ആദ്യം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബൊഫേ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും നല്ല ആർത്തിയിലാണ്, കാരണം കുറേ സാധനങ്ങളുണ്ട്. ആരൊക്കെ എന്തൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് അപ്പം നോക്കാൻ പറ്റിയില്ല, ഇപ്പോഴല്ലേ തുറന്ന് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ട പാടെ എല്ലാവരും പ്ലേറ്റൊക്കെ എടുത്ത് എല്ലാവരും പാത്രത്തൊക്കെ ആക്കി സെറ്റായി കഴിച്ചുകൊണ്ടിരിക്കട്ടെ. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്ഥലത്ത് വന്നിരുന്ന് കഴിക്കാൻ എന്തായാലും നല്ലൊരു എസ്തെറ്റിക് വൈബാണ്. നമ്മൾ ഫുൾ എസ്തെറ്റിക്കിൻ്റെ ആൾക്കാരാണ്.
ചെക്കിറാപ്പ വല വീശാൻ പോവാണ്. യോ യോ യോ.
അല്ല, മോഡൽ വല വീശലാണ്, അല്ലാതെ നമ്മുടെ സാധാ വല വീശലല്ല.
ഗൈസ്, മാറ്റാനുള്ള കുപ്പായം കിട്ടി. ഇനി ഇത് മാറ്റിയിട്ട് നമ്മൾ കടലിലോട്ട് ഇറങ്ങാൻ പോവാണ്. ഇനി കടലിൽ നിന്ന് കേറിയിട്ട് കാണാം ഗൈസ്. ബായ് ഗൈസ്. ഞങ്ങൾ പരിപാടി കഴിഞ്ഞ് പോവാണ് ഗൈസ്. എല്ലാം കഴിഞ്ഞു, തിരിച്ച് പോവാണ്.
എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോകട്ടെ, ബൈ.
അയ്യോ, അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മളെ ബോക്സ് ഞാനാണ് ഗൈസ് എടുത്തിരിക്കുന്നത്. പോരെ?
ഞാൻ എൻ്റെ ചെരുപ്പും എൻ്റെ കുപ്പായം എടുത്തിട്ടുള്ളൂ, അതേക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടുള്ളൂ. അപ്പൊ നടക്കാണ് ഗൈസ്.
എനിക്ക് നല്ല ഭാരപ്പെട്ട സാധനം.
നല്ല കടലിന്റെ വ്യൂ ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. രാത്രിയാവാൻ കാത്തിക്കണില്ല, രാത്രിയായാൽ ശരിയാവൂല ഗൈസ്. കണ്ണിൽ ഇഷ്ടം പോലെ ഉപ്പുവെള്ളവും വായിൽ ഉപ്പുവെള്ളം, എല്ലായിടത്തും ഉപ്പുവെള്ളം കയറി അവസാനം ഉണക്കാൻ വെച്ചിട്ട് പോവാണ്.
അകവും പുറവും ഉപ്പായി കിടക്കാണ്.
അതെ, അകവും പുറവും ഇനി ചട്ടിക്കിട്ട് വറുത്താ മതി.
അകവും പുറവും ഉപ്പായി കിടക്കാ.
അതെ, ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇനി ഫുൾ DJ യോ യോ യോ.
ആ, നല്ലൊരു അത് ചെയ്യ. അത് നേഹമോളല്ലേ മക്കള് നീ ഹറിയ. ആ, അതൊക്കെ പറയുന്നത്.
അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് പിന്നെ പട്ടാമ്പിയിലൊന്നും നിൽക്കാന്നില്ല കേട്ടോ. നേരെ ഞങ്ങൾ വീട്ടിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. കാരണം അതിൻ്റെ പിറ്റേ ദിവസം എല്ലാവർക്കും ക്ലാസ്സൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ പിന്നെ അവിടെ നിന്നാൽ പിന്നെ രാവിലെ നീറ്റ് പോകണമൊക്കെ ഭയങ്കര ടാസ്ക്കാട്ടോ. അങ്ങനെ ഞങ്ങൾ സെക്യൂറാപ്പിയും ഷെയ്ദാമൊക്കെ പോണേൻ്റെ കൂടെ തന്നെയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇറക്കി തന്നിട്ട് അവർ പോവുകയാണ്. യാമിക്കുട്ടിക്ക് ഈ ചെറിയ കുട്ടികൾ നല്ല ഇഷ്ടമാണ്. ചെറിയ കുട്ടികൾ മീൻസ് ഇങ്ങനത്തെ ഞങ്ങൾ വീട്ടിലത്തെ ഈ പ്രായമുള്ള എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ വരാത്തുള്ളൂ, പക്ഷേ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ യാമിക്കുട്ടിനോട് ടാറ്റ ബൈ ബൈ, ഓളെല്ലാ കഴിവുകളും പുറത്തൊക്കെ ഇടിയിപ്പിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.